മുള്ളരിങ്ങാട് ജനവാസ മേഖലയിൽ നിന്നും കാട്ടാനകളെ നേര്യമംഗലം വനമേഖലയിലേക്ക് തുരത്തുവാനുള്ള വനംവകുപ്പ് നീക്കത്തിനെതിരെ പ്രതിഷേധവുമായി നാട്ടുകാരും ജനപ്രതിനിധികളും രംഗത്തെത്തി. കാട്ടാനശല്യം രൂക്ഷമായ നേര്യമംഗലം ഭാഗത്തേക്ക് തുരത്താതെ കാട്ടാനയെ ഉൾവനത്തിലേക്ക് കയറ്റിവിടണമെന്നും ഇല്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം ആരംഭിക്കുമെന്നും നാട്ടുകാർ മുന്നറിയിപ്പ് നൽകി. മുള്ളരിങ്ങാട് ജനവാസ മേഖലയിൽ നിന്ന് കാട്ടാനകളെ പെരിയാർ കടത്തി നേര്യമംഗലം വനത്തിന്റെ ഉൾഭാഗത്തേക്ക് തുരത്തുവാനുള്ള നീക്കത്തിനെതിരെയാണ് ജനപ്രതിനിധികളും നാട്ടുകാരും രംഗത്തെത്തിയിരിക്കുന്നത്. നേര്യമംഗലം വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന കാഞ്ഞിരവേലി, കുളമാങ്കുഴി, പാട്ടയിടുമ്പ്, കമ്പിലൈൻ, വളറ, ഇഞ്ചത്തൊട്ടി, പഴമ്പിള്ളിച്ചാൽ, ഒഴുവത്തടം മേഖലകളിൽ നിലവിൽ കാട്ടാനശല്യം അതിരൂക്ഷമായി തുടരുന്ന സാഹചര്യത്തിലാണ് ഇവിടേക്ക് കാട്ടാനകളെ തുരത്തുവാൻ വനംവകുപ്പ് നീക്കം നടക്കുന്നത്. ഇതിനെ ശക്തമായി എതിർക്കുന്നതായും ആളുകൾക്ക് ജീവിക്കുവാൻ സാധിക്കാത്ത അവസ്ഥയിൽ കാട്ടാനകളെ തുരത്തുന്ന നടപടി പ്രതിഷേധാർഹമാണെന്നും വാർഡ് മെമ്പർ ദീപ രാജീവ് പറഞ്ഞു.
നമ്മുടെ പ്രദേശത്തുള്ള വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക് ഈ കാട്ടാന ശല്യ കാട്ടാനേനെ ഓടിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് കൊടുത്തെങ്കിലും നമ്മുടെ പഞ്ചായത്തിന് മാത്രം നിലവിൽ ഇതുവരെ അറിയിച്ചിട്ടില്ല. മുള്ളരിങ്ങാട് പ്രദേശത്തുള്ള ആനകളെ നേര്യമംഗലത്തെ ഉൾപ്രദേശങ്ങളിലേക്ക് കയറ്റിവിടുന്നു എന്നുള്ളൊരു നിർദ്ദേശമാണ് വന്നിരിക്കുന്നത്. ഇത് വന്നാൽ ഏറ്റവും ആദ്യം വരുന്ന കാഞ്ഞിരവേലി പ്രദേശത്തേക്കായിരിക്കും. പിന്നെ നമ്മുടെ വാർഡിൻ്റെ രണ്ട് കോളനി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഞ്ചാം മൈൽ, പാട്ടിടമ്പ്, കുളമാങ്കുഴി പ്രദേശത്തേക്ക് വരും. നിലവിലിവിടെ കാട്ടാന ശല്യം വളരെ രൂക്ഷമായിട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഈ പ്രദേശത്തുള്ള ആന കൂടി ഇങ്ങോട്ടേക്ക് കടന്നു വന്നിട്ടുണ്ടെങ്കിൽ ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് ജീവിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും.
നേര്യമംഗലം വനമേഖലയോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ വന്യമൃഗശല്യം തടയാൻ മേഖലയിൽ അടിയന്തരമായി ഫെൻസിംഗ് സ്ഥാപിക്കുമെന്ന് മുമ്പ് അറിയിച്ചിരുന്നു. എന്നാൽ ഇവിടെ ഇതുവരെ ഫെൻസിംഗ് യാഥാർത്ഥ്യമായിട്ടില്ല. അതോടൊപ്പം തന്നെ കാട്ടാനശല്യം രൂക്ഷമായ ഇടങ്ങളിൽ സോളാർ വേലി സ്ഥാപിക്കുമെന്ന വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ പ്രഖ്യാപനവും പാഴായി. ഇതോടെ ഇവിടെ കാട്ടാനശല്യവും വർദ്ധിച്ചു. ആനയെ നേര്യമംഗലം ഭാഗത്തേക്ക് കയറ്റിവിടുന്ന നടപടിയിൽ നിന്ന് വനം വകുപ്പ് പിന്മാറണമെന്നും രാഷ്ട്രീയ ഭേദമന്യേ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും C P I M Valara local secretary Shiju M M പറഞ്ഞു.
മുള്ളരിങ്ങാട് മേഖലയിൽ നിന്നും ആനയെ ഈ പ്രദേശത്തേക്ക് കയറ്റിവിടുന്നൊരു സാഹചര്യം നിലവിൽ വന്നിട്ടുണ്ട്. കാരണം ആനയെ കയറ്റിവിടാൻ അവിടെ ശ്രമിച്ചാൽ ഈ വരുന്ന ആന ഈ കാഞ്ഞിര ഈ പ്രദേശം വിട്ട് പോകാത്തൊരു സാഹചര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ആനയെ കയറ്റിവിടുന്നത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇതിൽ നിന്ന് പിന്മാറണമെന്നും അതല്ലെങ്കിൽ ഇവിടെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാ ജനങ്ങളെയും കൂട്ടിക്കൊണ്ട് ഞങ്ങൾ വൻ പ്രക്ഷോഭം നടത്തുമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട്.
ഈ രീതിയിൽ ആനയെ തുരത്തിയാൽ പെരിയാർ കടത്തിവിട്ടാൽ ആദ്യമെത്തുന്നത് കാഞ്ഞിരവേലി ജനവാസ മേഖലയിലാണ്. ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറുടെ നീക്കത്തെ ശക്തമായി എതിർക്കുന്നതായും കാട്ടാനയെ ഉൾവനത്തിലേക്ക് മാറ്റുന്നതിനു പകരം കാഞ്ഞിരവേലി അടക്കമുള്ള ഭാഗങ്ങളിലേക്ക് തുരത്തുന്നത് ജനങ്ങളുടെ ജീവനും സ്വത്തിനും വീണ്ടും ഭീഷണി സൃഷ്ടിക്കുന്നതായും Valara division block member M A Ansari പറഞ്ഞു.
ആ ആനകളെ അവിടുന്ന് പിടിച്ച് ഉൾവനങ്ങളിലേക്ക് മാറ്റുന്നതിന് പകരമായി കാഞ്ഞിരവേലി, പഴമ്പിള്ളിച്ചാല്, പാട്ടയിടമ്പ്, കമ്പിലൈൻ, പടിക്കപ്പ് മേഖലകളിലേക്ക് വലിയ രീതിയിൽ തന്നെ ഇപ്പോൾ കാട്ടാനകളെ കൊണ്ട് നാട്ടിൽ ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം ജനങ്ങൾക്കുണ്ട്. കൃഷി നശിപ്പിക്കുന്ന സാഹചര്യം, മനുഷ്യൻ്റെ ജീവൻ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ജീവൻ എടുത്ത സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഈ ആനകളെ പിടിച്ചുവിടുന്ന് ഉൾവനങ്ങളിലേക്ക് മാറ്റുവാനായി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ശ്രമിക്കണമെന്നാണ് നാട്ടുകാരുടെ എന്ന നിലയിൽ ഞങ്ങൾ.
കാട്ടാനയെ നേര്യമംഗലം വനമേഖലയിലേക്ക് തുരത്തുന്ന നടപടി അവസാനിപ്പിക്കണമെന്നും അതിശക്തമായി എതിർക്കുന്നതായും C P I M Valara branch secretary Thampi പറഞ്ഞു.
ഇങ്ങോട്ട് ഓടിപ്പിക്കുകയാണെങ്കിൽ അതിശക്തമായിട്ട് ഞങ്ങൾ ഈ പ്രദേശവാസികൾ ഞങ്ങൾ എതിർക്കും. ഏത് ഫോറസ്റ്റുകാരാണെങ്കിലും ഏത് ഡി എഫ് ആണെങ്കിലും കുഴപ്പമില്ല, റേഞ്ചറാണെങ്കിലും കുഴപ്പമില്ല, ഞങ്ങൾ കൈകാര്യം ചെയ്യും മര്യാദക്കല്ലെങ്കിൽ.
കാട്ടാനയെ നേര്യമംഗലം വനമേഖലയിലേക്ക് തുരത്തുന്നത് സംബന്ധിച്ച നടപടികൾ നിർത്തിവെക്കണമെന്നാണ് പ്രദേശവാസികളുടെയും ജനപ്രതിനിധികളുടെയും ആവശ്യം. News bureau, Adimaly.